ആരും തോക്കെടുക്കല്ലേ, തോക്കെടുക്കല്ലേ.
നിങ്ങളീ കണ്ട ദൃശ്യം അഞ്ചലായൂർ മഞ്ഞപ്പാറയിൽ കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ സംഭവമാണ്. വാഹനങ്ങൾ തമ്മിൽ തട്ടിയതിനെ ചൊല്ലിയുള്ള തർക്കം എയർഗണ്ണിന്റെ മുന്നിൽ ഒരു നാടിനെ മുഴുവൻ ഏറെ നേരമാണ് കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള ജയൻ വിറപ്പിച്ചത്. എന്നാൽ നാട്ടുകാർ ഓടിക്കൂടിയതിനെ തുടർന്ന് ജയൻ കയ്യിലിരുന്ന എയർഗൺ വാഹനത്തിലേക്കിടുകയായിരുന്നു. ഇന്നലെ രാത്രി 9:30-യോട് കൂടിയായിരുന്നു സംഭവം. ആയൂർ സ്പൈസി ഹോട്ടലിലെ ഡെലിവറി ബോയ് ആയിട്ടുള്ള നൈഫ് ആഹാരം സർവീസ് ചെയ്യുന്നതിന് വേണ്ടി മഞ്ഞപ്പാറ പാവൂരെത്തിയപ്പോൾ വീട്ടിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങുകയായിരുന്ന കാറിൽ നൈഫ് ഓടിച്ചിരുന്ന ഇരുചക്രവാഹനം ഇടിക്കുകയായിരുന്നു. ഇരു കൂട്ടരും തമ്മിൽ സംസാരം നടക്കുന്നതിനിടയിലാണ് കാറിലെത്തിയ കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള ജയൻ നൈഫിന്റെ നേർക്കും അവിടെ ഉണ്ടായിരുന്ന മറ്റു രണ്ട് യുവാക്കൾക്ക് നേർക്കും എയർഗൺ ചൂണ്ടിയത്. തുടർന്ന് പ്രദേശത്തുണ്ടായിരുന്ന ആൾക്കാർ ഓടിയെത്തിയെങ്കിലും ഏറെ നേരം കാറിലുണ്ടായിരുന്ന ആളുടെ എയർഗണ്ണിന് മുന്നിൽ നിശ്ചലമായി നിന്നു. എന്നാൽ കൂടുതൽ നാട്ടുകാരെത്തിയതിനെ തുടർന്ന് എയർഗണ്ണുമായി നിന്നിരുന്ന ആൾ എയർഗൺ കാറിലേക്ക് ഇടുകയായിരുന്നു. തുടർന്ന് ഇയാളെ കീഴ്പ്പെടുത്തി ചടയമംഗലം പോലീസിൽ ഏൽപ്പിച്ചു. ചടയമംഗലം പോലീസ് കിളിമാനൂർ സ്വദേശിയായിട്ടുള്ള ജയനെ കസ്റ്റഡിയിലെടുക്കുകയും ജയൻ ഉപയോഗിച്ച എയർഗൺ എയർഗൺ ആണോ എന്നുള്ള ശാസ്ത്രീയ പരിശോധന നടത്തിവരികയാണ്. ഇതിനുശേഷം മറ്റുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ചടയമംഗലം പോലീസ് പറയുന്നത്.
ഞാൻ സ്പൈസി ഫുഡ് കോർട്ടിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഡെലിവറിക്ക് പോയപ്പോഴത്തേക്ക് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വണ്ടിയായിട്ട് വീട്ടിൽ നിന്ന് നേരെ വണ്ടി വരുന്നത് നോക്കാതെ റോഡിലോട്ട് ഇറങ്ങി. അപ്പോൾ എന്റെ വണ്ടി പുള്ളിയുടെ വണ്ടിയായിട്ട് ചെറുതായിട്ടൊന്ന് ക്രാഷായി. പുള്ളി എന്റെ അടുത്ത്, പുള്ളിയുടെ കൂടെ നിന്ന ഒരാൾ നീ എവിടെ നോക്കിയാ മറ്റേ മോനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നതെന്ന് ചോദിച്ച് പുള്ളി എന്റെ നേരെ ചാടി ഇറങ്ങി. അപ്പോൾ എന്റെ ബാഗേ വേറെ വണ്ടിയിൽ രണ്ടുപേർ വരുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി നീ ആരുടെ ചീത്ത വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വണ്ടി തട്ടിയല്ലേ ചീത്ത വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ നീ ആരുടെ കളിക്കുന്നതെന്ന് നിനക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഡാഷിൽ നിന്ന് തുറന്ന് തോക്കെടുത്ത് നേരെ ചൂണ്ടി. അപ്പോൾ അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം അവിടെ നേരെ വന്ന് സംസാരമായി. ഇതാണ് അവിടെ ഉണ്ടായത്.
ഫാമിലി ആയിട്ട് അവിടെ താമസിക്കുന്ന അവര് അവിടെ വീട് മേടിച്ച് താമസിക്കുക. അവർ എവിടെ ഉള്ള എറണാകുളത്തുള്ളതെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അവരവിടെ ഇടയ്ക്ക് തുണി കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നതാണ്. ഞാനും വേറെ രണ്ട് പയ്യന്മാർ, ഇവനും വേറൊരു പയ്യനുണ്ടായിരുന്നു. നമ്മളെ മൂന്നുപേരാണ് പുള്ളി തോക്കിയുണ്ട്. പുള്ളിയുടെ സംസാരിച്ചുകൊണ്ടിരുന്ന ഡോറ് തുറന്ന് പുള്ളി തോക്കെടുത്ത് എന്നാ നീ കാണിച്ചാടാന്ന് പറഞ്ഞുകൊണ്ട് തോക്കെടുത്ത് നമ്മളെ വെടിവെക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ നമ്മളെല്ലാം നാട്ടുകാരെല്ലാം കൂടെ വിളിച്ച് പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. നമ്മൾ മൂന്നുപേരും കൂടെ ചൂണ്ടിയത് പുള്ളി വെടിവെക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പൊ നമ്മൾ അവിടെ കിടന്ന് ബഹളം വെച്ചപ്പോഴത്തേന് പുള്ളി പെട്ടെന്ന് വണ്ടിയിലകത്ത് തോക്കിട്ട് തോക്കെടുത്ത് നമ്മൾ കണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേന് ബാക്കിൽ ഇടാൻ ശ്രമിച്ചു. അപ്പൊ ആൾക്കാരെല്ലാവരും കൂടെ കൂടി തടയാണ് ചെയ്തത്.
കണ്ടല്ലേ, നമ്മളെ നാട്ടിൽ വന്നിട്ട് നീ എന്നെ നേരെ ചോക്കുണ്ടോ?
Keralathanima news, Chadayamangalam.